നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിവാദമായ സ്വർണ്ണക്കടത്ത് കേസിൽ പാർട്ടി CPM എന്ന പാർട്ടി കുടുങ്ങുമെന്നായപ്പോൾ ആയങ്കിയെയും അതേപോലെ തില്ലങ്കേരിയുമൊക്കെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ ഇന്ന് പാർട്ടി തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും അത് ആവർത്തിച്ചു. അതിനൊരു കാരണമുണ്ട്. അതെന്താണെന്നല്ലേ? സ്വപ്ന സുരേഷും എം ശിവശങ്കരനെ പോലെയുള്ളവർ സ്വർണ്ണക്കടത്ത് നടത്തിയപ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ നിഷ്കളങ്കരായ അവരുടെ താഴെ തട്ടിലുള്ള അണികൾക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, ഇതിൽ പാർട്ടിക്കാർക്കാർക്കും പങ്കില്ല എന്ന്. പിണറായി വിജയനെ പോലെ ഒരാളെ, അല്ലെങ്കിൽ എനിക്ക് ഒന്നും അറിയില്ല എന്ന് കൂടെ കൂടെ പറയുന്ന മുഖ്യമന്ത്രിയെ പോലെ ഒരാളെ പറ്റിച്ച് അല്ലെങ്കിൽ മണ്ടനാക്കി അവർ അവരുടെ തന്നിഷ്ടപ്രകാരം നടത്തിയ ഒരു സ്വർണ്ണക്കടത്തായിരുന്നു എന്നാണ് ഇവിടുത്തെ ഭൂരിപക്ഷവും പാർട്ടി അണികൾ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു കേസിൽ, ഇപ്പോൾ പുതിയതായിട്ട് പൊങ്ങി വന്ന ഈ ഒരു കേസിൽ അങ്ങനെയല്ല സ്ഥിതി. കാരണം ഇന്നലെ വരെ പാർട്ടിയിലെ യുവാക്കൾ അവരുടെ ഹീറോ ആയിട്ട് ആരാധിച്ചുകൊണ്ട് നടന്ന ചില വീരപുരുഷന്മാരാണ് ഇപ്പോൾ പ്രതികളായിരിക്കുന്നത്. അപ്പോൾ പാർട്ടിക്ക് ഒന്നുകിൽ അവരെ തള്ളിപ്പറയാതെ മറ്റ് മാർഗമില്ല. അല്ല എങ്കിൽ സാധാരണ പാർട്ടി പ്രവർത്തകരായിട്ടുള്ള പതിനായിരക്കണക്കിന് നിഷ്കളങ്കർ, കമ്മ്യൂണിസ്റ്റുകാരിലെ ഈ പാർട്ടിയോട് കൂറും വിധേയത്വമുള്ളവരുടെ കാര്യമാണ് പറയുന്നത്, അവർ ഈ പാർട്ടിയെ ശരിക്കും തെറ്റിദ്ധരിക്കും. അത് എത്രമാത്രം അപകടകരമാണ് എന്ന് പാർട്ടിയുടെ ഉന്നത നേതൃത്വത്തിന് നന്നായിട്ടറിയാം, പ്രത്യേകിച്ചും പിണറായി വിജയനും. അതുകൊണ്ട് മറ്റു നിവർത്തിയൊന്നുമില്ലാതെയാണ് ഈ രണ്ടുപേരെയും തള്ളിപ്പറയാൻ ഇപ്പോൾ ഈ പാർട്ടി നിർബന്ധിതമായത്. മറ്റ് വഴിയൊന്നും അവരുടെ മുന്നിലില്ല താനും. അതുകൊണ്ടാണ് ഇന്ന് ചാനലായ ചാനലുകളിലെല്ലാം ഇവർ കയറിയിരുന്ന് ഇങ്ങനെ ദയനീയമായ രീതിയിൽ ചോദിക്കുന്നത് നമുക്ക് കാണേണ്ടി വരുന്നത്. എം ഷംസീറിനെ പോലെയുള്ള ഒരാൾ ഒരു ചാനലിൽ ഇരുന്ന് പറയുകയാണ്, പാലോറ മാത എന്ന സ്ത്രീ തൻ്റെ ഏക വരുമാന മാർഗമായ പശുവിനെ വരെ വിറ്റിട്ട് ആ പണം പോലും പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നിരവധി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സാധാരണപ്പെട്ടവരുടെ അവരുടെ കൂലിവേല ചെയ്ത് കിട്ടുന്നതിൽ നിന്ന് ഒരു പങ്ക് കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന പാർട്ടിയാണ്. ഈ പാർട്ടിക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും ആവാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വികാരം കൊള്ളുകയാണ്. ശരിക്കും ഇതിനു മുമ്പ് നടന്ന സ്വർണ്ണക്കടത്ത് കേസിൽ ഈ പാർട്ടി ഇത്രയൊന്നും പ്രതിരോധത്തിൽ ആയിരുന്നില്ല. അന്ന് എം ശിവശങ്കരനെ പോലെ ഒരു IAS-കാരനും അല്ലെങ്കിൽ സ്വപ്ന സുരേഷിനെ പോലെ ഒരു കുബുത്തി പിടിച്ച ഒരു സ്ത്രീയും അല്ലെങ്കിൽ അവർ പലരെയും വശംവദരാക്കി ചെയ്ത ഒരു സ്വർണ്ണക്കടത്ത് അല്ലെങ്കിൽ ഒരു കൊള്ള എന്നേ സാധാരണ അണികൾ വിചാരിച്ചിരുന്നുള്ളൂ. പക്ഷേ ഈ കേസിൽ അങ്ങനെയല്ല.
പാർട്ടിയുടെ താഴെ തട്ട് മുതൽ മുകളിലുള്ളവർക്ക് വരെ ഇതിൽ പങ്കുണ്ട് എന്നൊരു തോന്നൽ ഇന്നത്തെ സാധാരണ പാർട്ടി അണികൾക്കുണ്ട്. അത് അപകടമാണ് എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ പിന്നെ ഇന്നലെ വരെ സഖാവെന്ന് പറഞ്ഞ് കൂടെ തോളിൽ കൈയിട്ട് നടന്നവനെ തള്ളി പറഞ്ഞേ മതിയാവൂ. പക്ഷേ അതും അപകടമാണ്. നാളെ ഈ ആയങ്കിയും ഈ തില്ലങ്കരിയുമൊക്കെ എന്തൊക്കെ എന്തൊക്കെ വിളിച്ചു പറയും എന്ന് കണ്ടു തന്നെ അറിയണം. മറ്റൊരു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞാൽ, നമ്മുടെ രാജ്യത്ത് ഒരു പുതിയ പാർലമെൻറ്റ് സമുച്ചയം സെൻട്രൽ വിസ്ത പ്രോജക്റ്റ് എന്ന പേരിൽ വരുന്നുണ്ട്. അതിൻ്റെ നിർമ്മാണങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇതിനിടയ്ക്ക് കുത്തിത്തിരിപ്പിന് വേണ്ടിയിട്ട് ഒരുത്തൻ ഹൈക്കോടതിയിലൊക്കെ പോയിട്ട് ഇതിന് സ്റ്റേ വാങ്ങാൻ വേണ്ടി നോക്കി. ഏതാണ്ട് 4-5 ലക്ഷം രൂപ അവന് ഫൈൻ അടപ്പിച്ച് അവനെ കണ്ടം വഴി ഓടിക്കുകയുണ്ടായി. അത് പോരാഞ്ഞിട്ട് അയാൾ നേരെ സുപ്രീം കോടതിയിലും പോയി. പക്ഷേ അയാളുടെ അപ്പീൽ സുപ്രീം കോടതി തള്ളി. ഇന്ന് സെൻട്രൽ വിസ്ത എന്ന പ്രോജക്റ്റുമായിട്ട് കേന്ദ്ര സർക്കാരിന് ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകാം. ഇത്തരം ആവശ്യമില്ലാത്ത ചില പൊതു താല്പര്യ ഹർജി എന്നൊക്കെ പറഞ്ഞ് ചെല്ലുന്നത് അത്ര ആശാസ്യകരമായിട്ടുള്ള ഒരു രീതിയല്ല എന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില കേസുകളിൽ ഇതേപോലെ പൊതു താല്പര്യ ഹർജി എന്നത് ചരിത്രമാവാറുണ്ട് എന്നും സുപ്രീം കോടതി ഓർമ്മിപ്പിച്ചു. നമ്മൾ ഈ മലയാളത്തിലെ മാധ്യമങ്ങളെ പറ്റി പറയുമ്പോൾ മാമാ മാധ്യമങ്ങൾ എന്ന് ചിലപ്പോഴൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയകളിലൊക്കെ. അത് ആടിനെ പട്ടിയാക്കുന്ന രീതിയിലുള്ള വാർത്തകൾ കൊടുക്കുമ്പോഴാണ് ഇവരെ അങ്ങനെ വിളിക്കുന്നത്. അത് മലയാള മാധ്യമങ്ങൾ മാത്രമല്ല കേട്ടോ, ഒരുപക്ഷെ ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്ത് തന്നെ ഒട്ടുമിക്ക മാധ്യമങ്ങളിലും ഈ ജിഹാദികളോ അല്ലെങ്കിൽ അതേപോലുള്ളവരുടെ ആൾക്കാർ കടന്നു കയറിയിട്ടുണ്ട് എന്ന് വേണം അനുമാനിക്കാൻ. ദാ നിങ്ങളിപ്പോൾ കാണുന്ന ഒരു വാർത്തയും അതിൻ്റെ ആ ചിത്രവും എന്ന് നോക്കുക. ആ വാർത്തയിൽ ഒരു മൗലവിക്ക് ഭാര്യ നിലവിലിരിക്കെ തന്നെ വീണ്ടും ഒന്ന് വിവാഹം കഴിച്ചാൽ കൊള്ളാൻ തോന്നി. അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ ലൈംഗിക അവയവം കട്ട് ചെയ്തു എന്ന വാർത്തയാണ്. ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു പുരോഹിതനെ പറ്റിയാണ് വാർത്ത. പക്ഷേ കൊടുത്തിരിക്കുന്ന ചിത്രം ഏതാണെന്ന് നോക്കുക. ഇതുകൊണ്ടാണ് പറഞ്ഞത് മാമാ മാധ്യമങ്ങൾ എന്നത് മലയാളത്തിൽ മാത്രമല്ല, അത് ഒട്ടുമിക്ക ഭാഷകളിലും ഉണ്ട്. ഇനി നമ്മുടെ സംസ്ഥാനത്തെ കോവിഡ് കണക്ക് പറയുകയാണെങ്കിൽ ഇന്ന് 13,550 പേർക്കാണ് കോവിഡ് പോസിറ്റീവായത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കുന്നത് 11 ആണ്. മരണം 104 പേരാണ്. ഇന്ന് 104 പേരാണ് മരണപ്പെട്ടതായിട്ട് കാണുന്നത്. എല്ലാവരും സുരക്ഷിതരായിരിക്കുക. ശുഭരാത്രി. Web desk Tatwamayi News.